മാർച്ച് ഇരുപത്തിനാലാം തീയതി വിശുദ്ധ ആൾഡേമാറിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. മൃഗങ്ങളോട് അത്യധികം വാത്സല്യം പ്രദർശിപ്പിച്ചിരുന്ന വിശുദ്ധ ആൾഡേമാർ ഇറ്റലിയിൽ കപുവ എന്ന പ്രദേശത്ത് ഭൂജാതനായി. ചെറുപ്പത്തിൽ ഏകാന്തതയോട് താല്പര്യം പ്രദർശിപ്പിച്ചിരുന്ന ആൾഡേമാർ മൊന്തേ കസീനോ ആശ്രമത്തിൽ ചേർന്നു ബെനഡിക്റ്റൈൻ സന്യാസിയായി. അക്കാലത്താണ് കപ്പുവായിൽ കന്യകാലയം സ്ഥാപിച്ചത്. അതിൻ്റെ ഡയറക്ടറായി ആൾഡേമാർ നിയോഗിക്കപ്പെട്ടു. മഠം അതിവേഗം പുരോഗമിച്ചു. മാത്രമല്ല, ആൾഡേമാർ അവിടെ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഈ സംഗതികൾ മൊന്തേ കസീനോയിൽ അറിഞ്ഞപ്പോൾ ആൾഡേമാറിനെ അവിടെ അവിടേക്ക് തിരികെ വിളിച്ചു. മൊന്തേ കസീനോയിൽ താമസമാക്കിയ ശേഷമാണ് ആൾഡേമാർ ബെക്കിഞ്ഞാനോ ആശ്രമം ആരംഭിച്ചത്. മറ്റു പല ശാഖകളും കൂടി ആരംഭിച്ച് വിജയപൂർവ്വം ആബട്ട് ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ സമ്മാനം വാങ്ങുവാൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ ആൾഡേമാറിനെ നമുക്ക് ഓർമ്മിക്കാം. വിശുദ്ധ മദർ തെരേസ തൻ്റെ മക്കളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങൾ വഴിയും നിങ്ങളുടെ ജീവിതം വഴി നിങ്ങൾ വഴിയും നിങ്ങളുടെ ജീവിതം വഴിയും ക്രിസ്തു ചേരികളിൽ ജീവിക്കുകയും അവിടുത്തെ പ്രകാശം ചേരികളിൽ വീശുകയും വേണം. ദരിദ്രർ നിങ്ങളെ കണ്ട് ക്രിസ്ത്യ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടണം. അവർ അവിടുത്തെ തങ്ങളുടെ വീടുകളിലേക്ക് ക്ഷണിക്കുക ക്ഷണിക്കാനിടയാവുകയും വേണം. ആൾഡേമാറിനെയും പ്രത്യേകം നമുക്ക് ഓർമ്മിക്കാം. അത്യധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും ചെയ്ത വിശുദ്ധ ആൾഡേമാർ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.